കാഞ്ഞങ്ങാട് ചെമ്മട്ടംവയൽ അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെയും ECHS poly clinic മാവുങ്കാലുമായി സഹകരിച്ച് കാർഗിൽ ദിനത്തിൽ സൗജന്യ കണ്ണു പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ECH poly clinic in charge P. Damodaran ഉദ്ഘാടനം ചെയ്തു. ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു.
ചെമ്മട്ടംവയൽ അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെയും ECHS polyclinic മാവുങ്കാലുമായി സഹകരിച്ചാണ് നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ECH polyclinic in charge P. Damodaran ഉദ്ഘാടനം ചെയ്തു.
ഇതിന് മുൻകൈയെടുത്തത് അഹല്യ ഐ ഫൗണ്ടേഷൻ ആണ്. അവർ കാണിച്ച ആ ഒരു നല്ല കാര്യത്തിന് എക്സ് സർവീസസ് ലീഗ് കാസർഗോഡ് ജില്ലയുടെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ എല്ലാവിധ സന്തോഷവും അറിയിക്കുകയാണ്. കൂടാതെ കണ്ട് ഇന്നേ ദിവസങ്ങളിലൊരു ഐ ക്യാമ്പും കൂടെ അഹല്യ ഐ ഫൗണ്ടേഷൻ നടത്തിയിട്ടുണ്ട്. അതും നമ്മുടെ എക്സ് സർവീസിന് വേണ്ടിയിട്ടുള്ള ഒരു ദിവസമാണ്. ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്യാനുള്ള ഒരു കാരണം, ഐ ക്യാമ്പിന് വരുന്നവരും എല്ലാം കൂടെ ഒരേ സ്പോട്ടിൽ നമുക്ക്
ജില്ലാ Ex Service Men League President Squadron Leader K. Narayanan Nair അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സ്നേഹ, അഡ്മിനിസ്ട്രേറ്റർ നീതു, PRO Muhammad Ajnas എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് A Kunhikrishnan, K Balakrishnan, V T. Sudhakaran, K Dineshan, Raghavan Nair, K Balakrishnan Nair, K A. Sebastian, Raju K V., Babu K., Thampan Nambiar എന്നിവരെ ആദരിച്ചു. News bureau, Kanhangad.